പ്രകൃതിയെ ആസ്വദിച്ചുകൊണ്ടുള്ള ഒരു ചികിത്സാ രീതിയുണ്ട്. ആ ചികിത്സാ രീതിയൊക്കെ ആധുനിക ലോകം അംഗീകരിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ മോഡേൺ സയൻസ് എന്ന് പറയുമ്പോൾ വിചാരിച്ചിരിക്കുന്നത്, ഇപ്പം നമ്മൾ വിചാരിക്കുന്ന ഈ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന മരുന്ന് മുഴുവൻ മോഡേൺ ആണ്, ബാക്കിയൊന്നും മോഡേൺ അല്ല എന്നാണ് വിചാരിച്ചിരുന്നത്. ഒരു നാൽപ്പത് കൊല്ലം മുമ്പേ എൻ്റെ ആദ്യത്തെ പുസ്തകത്തിന് അവാർഡ് കിട്ടിയ സമയത്ത് അന്നത്തെ മുഖ്യമന്ത്രിയാണ് തന്നത്. അപ്പം അദ്ദേഹം ഞാനുമായിട്ട് ഒരു മണിക്കൂറോളം ഒരിടത്ത് ഉണ്ടായിരുന്നു. അപ്പം ഞാനാകട്ടെ എൻ്റെ സ്വഭാവം അനുസരിച്ച് ഇങ്ങനെ ചോദിക്കും, ഇപ്പം ചികിത്സ കഴിഞ്ഞിട്ട് വിദേ വിദേശത്ത് പോയിട്ട് ചികിത്സിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കാര്യമാണ് അന്നൊക്കെ. ഫോറിനിലെ ചികിത്സ എങ്ങനെയൊക്കെയായിരുന്നു എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ വിചാരിക്കുന്ന പോലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ മരുന്ന് കഴിക്കലൊന്നല്ല. ആ രോഗവും മാനസികാവസ്ഥയും മനസ്സിലാക്കിയിട്ട് ചില പ്രത്യേക കേന്ദ്രങ്ങളിൽ പോയിട്ട് താമസിക്കലാണ്. അന്ന് ഇതേമാതിരി ഇങ്ങനെ പ്രത്യേക കേന്ദ്രങ്ങളിൽ താമസിക്കുക, ഊട്ടിയിൽ കോടീശ്വരന്മാർ താമസിക്കുന്ന കാര്യമൊന്നും എനിക്ക് അറിയാത്തൊരു കാലഘട്ടമാണ്. കണ്ണ് നമ്മുടെ പ്രധാന ഇന്ദ്രിയമാണ്. കളർ തെറാപ്പി ഉണ്ട്. കണ്ണുകൊണ്ട് നല്ല കാര്യങ്ങൾ കാണുക. പഴയ കാലത്ത് ഡോക്ടർമാർ വീട്ടിൽ വന്ന് ചികിത്സിക്കുന്ന കാലത്ത് ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ അങ്ങോട്ട് നോക്കൂ, ആ പച്ചലയിലേക്ക് നോക്കൂ എന്ന് പറയും. ഞാൻ കുട്ടിയാണ്, അപ്പോൾ ഇഞ്ചക്ഷൻ എടുക്കുന്നത് ചിലപ്പോൾ വീട്ടിൽ വേറെ ആർക്കെങ്കിലും ആണെങ്കിലും ശരി, പച്ചലയിലേക്ക് നോക്കുമ്പോൾ അതിൻ്റെ കളർ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. ഏത് കളർ, കറുപ്പും വെളുപ്പും ഒക്കെ സ്വാധീനിക്കുന്നു. വെളുപ്പ് എല്ലാം ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. വെളുപ്പ് എന്നുള്ള കളർ എന്ന് പറഞ്ഞാൽ അവിടെ ഒന്നും കിട്ടിയത് മുഴുവനായിട്ട് കൊടുത്തു, ഇതാണ് വെളുപ്പ്. ദൈവീകമായിട്ടുള്ള നിറമാണ് കളർ തെറാപ്പിയിൽ. സരസ്വതിയുടെ വാഹനം അരയന്ന, വിദ്യ, വെളുത്ത നിറം എല്ലാം കൊടുക്കും.
പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ നമ്മളെല്ലാം എഴുതില്ലേ? അത് ഇപ്പം ഇങ്ങോട്ട് ഞാൻ കൊടുക്കില്ല എന്നല്ല, എല്ലാം എഴുതും. അറിവ് പ്രസംഗത്തിൽ വരുമ്പോഴോ എല്ലാം കൊടുക്കും. അതിപ്പം പറയണ്ട, അങ്ങനെയില്ല, എല്ലാം കൊടുക്കും. കറുപ്പ് എന്ന് പറഞ്ഞാ എല്ലാം സ്വീകരിക്കുന്നു എന്നാണ്. ഏറ്റവും സാന്ദ്രഭാവമാണ്. കാളി കറുപ്പാണ്. കൃഷ്ണൻ കാളിയാകുന്നു എന്ന് പറയാറുണ്ട്. കൃഷ്ണൻ കാളിയാകുന്നു പറഞ്ഞാൽ കൃഷ്ണൻ കറുപ്പ. കറുപ്പിലേക്കെല്ലാം ആകർഷിക്കുകയാണ് ചെയ്യുന്നത്. നല്ല കളറല്ലേ? ധാരാളം പൂക്കളുള്ള ഉദ്യാനം, വിഷമടിക്കാത്ത പൂക്കളായിരിക്കണം. അതിൽ നടന്നു പോകുമ്പോൾ നമ്മുടെ കണ്ണുകൾ സന്തോഷിക്കുന്നുണ്ട്. കളർ തെറാപ്പിയുടെ ഗുണം കിട്ടുന്നു. നിങ്ങളുടെ വീടിന് അടിച്ച പെയിന്റ് എന്താണ് എന്നുള്ളത് നോക്കിയാൽ അതിനെപ്പറ്റി മനസ്സിലാക്കിയവർ അകത്തുള്ളവർക്കുള്ള സൂക്കേട് എന്താണെന്ന് മനസ്സിലാവും. അകത്തും പുറത്തൊക്കെ ഏകദേശം ഒരേ പെയിന്റാണല്ലോ അടിക്കുക. നിങ്ങളുടെ പശ്ചാത്തലം എവിടേക്ക് നോക്കുന്നു രാവിലെ? നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്ന നെല്ലിമരം കളറിലാണ് ഒക്കെ കാണുന്നത്. പണ്ട് black and white T V ആയിരുന്നല്ലോ. ആ black and white T V കേരളത്തിൽ മലയാള പരിപാടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ ആദ്യത്തെ സീരിയൽ സ്കൂട്ടർ, ശാന്തി കൃഷ്ണൻ കുമരകം രഘുനാഥൊക്കെ അഭിനയിച്ചൊരു സീരിയൽ ഞാൻ എഴുതുന്ന കാലത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റാണ്. കളർ ടി വി വന്നിട്ടില്ല. പക്ഷെ കളർ ടി വി വരുമ്പോൾ ചിലർ കണ്ണിന് കേടാണെന്ന് പറഞ്ഞിരുന്നു. എന്നോട് അന്നൊരു ഗുരുനാഥൻ ഉപദേശിച്ചു, കണ്ണ് ഇഷ്ടപ്പെടുക ചെയ്യുക. നമ്മൾ ഈ ലോകത്തെ കാണുന്നത് കളറിലാണ്. എല്ലാം കാണുന്നത് കളറിലൂടെയാണ് നമ്മൾ ലോകത്തെ കാണുന്നത്. അപ്പോൾ ഇലകളും പൂക്കളും വ്യത്യസ്ത കളറിലാവുമ്പോൾ കളർ ടി വി വിചാരിച്ച പോലെ അബദ്ധമില്ല, ലോകത്തെ കളറിലാണ് കാണുന്നത്. കളർ തെറാപ്പി, കാത് മ്യൂസിക് തെറാപ്പി, ഇഷ്ടപ്പെട്ട ഗാനങ്ങൾ കേൾക്കുക, ഇഷ്ടപ്പെട്ടതായിരിക്കണം. ഇഷ്ടപ്പെട്ട ശബ്ദങ്ങൾ കേൾക്കുക, കുട്ടികൾ ചിരിക്കുന്ന ശബ്ദം നമ്മൾ കേൾക്കുക. ഇതൊക്കെ ആ തെറാപ്പിയാണ്. മ്യൂസിക് തെറാപ്പി എന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങോട്ട് നോക്കിയിട്ട് സിനിമാ പാട്ട് പാടുക എന്നുള്ളതല്ല, നമ്മുടെ ജീവിതത്തിൽ ഈ തെറാപ്പി അതിൽ കൊണ്ടുവരാം. Music therapy.
മൂക്ക്, അരോമ തെറാപ്പി എന്നാ പറയുക. പരമാവധി നല്ല ഗന്ധങ്ങൾ ശ്വസിക്കാൻ സാഹചര്യം ഉണ്ടാക്കും. കൃത്രിമ ഗന്ധ ഗന്ധങ്ങൾ എന്ത് എന്തായിരുന്നാലും ശരി, അത് നമുക്ക് അസ്വസ്ഥത ഉണ്ടാക്കും. കൃത്രിമമായുള്ള ചില ഗന്ധങ്ങളുണ്ട്. നമ്മൾ ചിലയിടത്തിൽ നിവർത്തിയില്ല. ഒരു രോഗിയാണ്, രോഗിയുടെ ബൈസ്റ്റാൻഡറായിട്ട് നമ്മൾ പോയി. ആസ്പത്രിക്ക് അതിൻ്റേതായുള്ളൊരു ഗന്ധമുണ്ട്, ഹോട്ടലിന് അതിൻ്റേതായുള്ളൊരു ഗന്ധമുണ്ട്, വ്യക്തികൾക്ക് ഗന്ധമുണ്ട്. അരോമ തെറാപ്പിയുടെ ഡീറ്റെയിൽസിലേക്ക് കിടക്കുമ്പോൾ അനവധി കാര്യങ്ങളുണ്ട്. വ്യക്തിബന്ധങ്ങൾ എന്ന് പറയുന്നത് രൂപത്തിലല്ല, ഗന്ധമാണ്. അലഞ്ഞു തിരിയുന്ന നായകളെ നമ്മളെ തിരിച്ചറിയുന്നത് നമ്മൾ വളർത്തുന്ന നായകളല്ല, അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന നായകളാണ്. അയാൾ മാങ്കാവിലുള്ള ആളാട്ടോ എന്ന് നായകൾ മനസ്സിലാക്കുന്നത് ഗന്ധത്തിലൂടെ. നാം ചിലരെ സുഹൃത്തുക്കളാക്കി വെച്ചതിരിക്കുന്നത് അവരുടെ രൂപമല്ല, അവരുടെ ഗന്ധമാണ് പ്രധാനം. അവരുടെ മനസ്സ് മാറുകയും അവരുടെ മനസ്സ് വളരെ വിഷലിപ്തമാകുമ്പോൾ ഗന്ധത്തിന് ചേഞ്ച് വരുമ്പോൾ നമ്മളിവിടെ അറിയും, നമ്മൾ അവരെ അടുത്തെത്തും. അരോമാ തെറാപ്പി എന്ന് പറഞ്ഞ നിസ്സാര കാര്യം അല്ല. ഗന്ധം, പ്രകൃതിക്കൊരു ഗന്ധമുണ്ട്, സ്ഥലങ്ങൾക്കൊരു ഗന്ധമുണ്ട്. ഞാൻ ചെറുകഥയിലൊക്കെ അങ്ങനെ എഴുതുമ്പോൾ പെട്ടെന്നൊരു വരി ഉണ്ടാവുള്ളൂ. കേരളത്തിലെ പ്രധാനപ്പെട്ട സ്ഥലത്തിനൊരു ഗന്ധമുണ്ട് കേട്ടോ, സംശയിക്കണ്ട. അപ്പൊ നിങ്ങൾ പറയും ആ ഗന്ധത്തിന്റെ കാരണം അവിടെ ഇന്ന കാര്യം കൊണ്ട് ആക്കായിക്കോട്ടെ. കോഴിക്കോട് നഗരത്തിന് ഒരു ഗന്ധമുണ്ട്, പാലക്കാടിന് ഗന്ധമുണ്ട്, തിരുവണ്ണാമലയ്ക്ക് ഒരു ഗന്ധം ഉണ്ട്. മനുഷ്യരുടെ ഗന്ധം അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസപ്പെടുന്ന പോലെ ഗന്ധങ്ങൾക്ക് വ്യത്യാസമുണ്ട്. നാക്ക്, ആ നാക്ക് എന്ന് പറയുന്നത് നിസ്സാര കാര്യം അല്ല. വാട്ടർ തെറാപ്പി, എല്ലാ ലിക്വിഡും പാനീയങ്ങളും ഒരുപോലെയല്ല. വെള്ളത്തിന് രുചി വ്യത്യാസമുണ്ട്. കിണറ്റിലെ വെള്ളത്തിന്റെ സ്വാദല്ല പൈപ്പ് വെള്ളത്തിന്. ആ സ്വാദല്ല ഒഴുകുന്ന വെള്ളത്തിന്. അപ്പൊ ചില പൂജാവിധികളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ തെറാപ്പിയൊക്കെ, വാട്ടർ തെറാപ്പിയൊക്കെ രുചിക്കാനുള്ള ചില ഭക്ഷ്യവസ്തുക്കളൊക്കെ ഈ വാട്ടർ തെറാപ്പിയൊക്കെ അതിൽ വരും.
ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സ്പർശം, ടച്ച് തെറാപ്പി. വൈദ്യൻ രോഗിയെ ഒന്ന് സ്പർശിക്കണം. ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പേ ഒരു സുഹൃത്തിൻ്റെ ഭാര്യ മരിച്ചു. അപ്പൊ ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയി. ഭാര്യയായിട്ടും പരിചയമുണ്ടായിരുന്നു. അതൊക്കെ മറന്നു. കുട്ടികളൊക്കെ വലുതായിട്ട് വലിയ സ്റ്റേജിലൊക്കെ എത്തി. അടുത്ത കാലത്ത് അദ്ദേഹം സംഭാഷണ മധ്യേ പറഞ്ഞു, ഭാര്യ മരിച്ചപ്പോ താങ്കൾ വന്നപ്പോൾ ഞാൻ എൻ്റെ വിരലുകൾ ഒന്ന് തോളത്ത് വെച്ചത്ര. വിരലുകൾ തോളത്ത് വെച്ചു. ഓർമ്മ ഉണ്ട് കേട്ടോ, ഞാൻ മറന്നിട്ടില്ല. കാരണം ഞാൻ വിരലുകൾ തോളത്ത് വെക്കാറുണ്ട്. ചിലവർക്ക് ആശ്വാസമാകേണ്ട സമയത്ത്. ഇതാണ് ടച്ച് തെറാപ്പി. അപ്പൊ കുട്ടിക്ക് അസുഖം ഉണ്ടെങ്കിൽ അമ്മ വന്ന് ഒന്ന് തട്ടിയാൽ മതി. ടച്ച് തെറാപ്പിയാണത്. ഇത് നമ്മൾ നിത്യജീവിതത്തിൽ കാണാം എല്ലാ സ്ഥലത്തും. ഒന്ന് സ്പർശിക്കണം സ്നേഹമുള്ളവരാണെങ്കിൽ. ഈ ട്രീറ്റ്മെന്റ് എല്ലാം കൂടിയിട്ട് വരുന്ന ക്രിയകളുണ്ട്. അവിടെ രുചിക്കാൻ പറ്റുന്ന സാധനങ്ങൾ കൊടുക്കും പൂജ കഴിഞ്ഞിട്ട്. നല്ല ഗന്ധം അരോമാ തെറാപ്പിക്ക്. ഈ നല്ല ഗന്ധം എന്ന് പറഞ്ഞാൽ ഇപ്പൊ കൃത്രിമമായിട്ട് നമുക്കുണ്ടാക്കുന്ന ഈ ഗന്ധങ്ങളൊക്കെ പിന്നീട് തലവേദന ഉണ്ടാക്കും. ഇപ്പൊ പുകയ്ക്കാൻ ഉപയോഗിക്കുന്ന എല്ലാത്തിലും നമ്മൾ മായം ചേർത്തത് കൊണ്ട് നല്ല ഗന്ധം കിട്ടുന്നില്ല. പക്ഷെ ഭാരതത്തിന്റെ ചില ഭാഗങ്ങളിൽ ചെല്ലുമ്പോൾ ഈ തെറാപ്പിയൊക്കെ നമുക്ക് വരുന്നുണ്ട്. വെറുതെ കാശ്മീർ പോകുമ്പോൾ കളർ തെറാപ്പിയുടെ ഗുണം കിട്ടുന്നുണ്ടല്ലോ, അരോമാ തെറാപ്പിയുടെ ഗുണം കിട്ടുന്നുണ്ടല്ലോ, പ്രകൃതിയുടെ സംഗീതം മ്യൂസിക് തെറാപ്പി സംഭവിക്കുന്നുണ്ടല്ലോ. ടച്ച് എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ടച്ച് മാത്രമല്ല, ശബ്ദം കഴിഞ്ഞിട്ടുള്ള സ്പർശത്തിന്റെ പ്രത്യേകത വായുവാണ്. അവിടുത്തെ വായു നമ്മളെ സ്പർശിക്കുന്നു. ഈ തെറാപ്പികളെ കുറിച്ചൊന്ന് ചിന്തിച്ചു എന്ന് മാത്രം. നമസ്കാരം.